Pathanamthitta ഇലന്തൂരിലേക്കാണ് ശക്തമായ മഴയിൽ കോൺക്രീറ്റ് റോഡിൽ വിള്ളൽ വീണിട്ടുണ്ട്. സമീപവാസികൾ വലിയ ഭയത്തിലാണ്. റോഡിന്റെ കൽക്കെട്ട് ഏത് നിമിഷവും ഇടിയാവുന്ന അവസ്ഥയിലാണ്. ഗ്രാമസഭ ചേർന്ന് വിഷയത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് elanthoor ഗ്രാമപഞ്ചായത്ത് പറയുന്നത്. എന്നാൽ ഗ്രാമസഭ ചേർന്ന് തീരുമാനമെടുക്കുന്നതിന് മുൻപ് അടുത്ത മഴയിൽ ഈ റോഡും കരിങ്കൽ ഭിത്തിയുമൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു വരുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രവീൺ പുരുഷോത്തമനിലേക്ക്.
Pathanamthitta Elanthoor ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് ചായപ്പുന്നക്കലിലാണ് കോൺക്രീറ്റ് റോഡിൽ വലിയ വിള്ളൽ വീണിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായിട്ടുള്ള മഴയിൽ ആണ് ഈ വിള്ളൽ ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രദേശവാസികളുടെ ഒരു ആശങ്ക എന്നുള്ളത് ഇനിയും മഴ ശക്തിപ്പെടുകയാണെങ്കിൽ ഈ വിള്ളൽ കൂടുകയും റോഡിൻ്റെ ഒരു ഭാഗം സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ മറിയും അല്ലെങ്കിൽ ഇടിയും എന്നുള്ള പേടിയാണ്. നമുക്ക് കാണാൻ സാധിക്കും, ഈ റോഡിന് താഴെ സംരക്ഷണ ഭിത്തിയുടെ സമീപത്ത് തന്നെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്നുണ്ട്. കളക്ടറേറ്റിലും ഒപ്പം തന്നെ പഞ്ചായത്തിലുമൊക്കെ ഈ പ്രദേശവാസികൾ പരാതി നൽകിയിട്ടും ഈ ഒരു വിള്ളൽ അതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ വീട്ടുടമസ്ഥൻ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇതിപ്പോൾ എവിടെയൊക്കെ പരാതി കൊടുത്തിരുന്നു?
ഇത് പഞ്ചായത്തിൽ കൊടുത്തു, കളക്ടറേറ്റിൽ കൊടുത്തു, ജില്ലാ പഞ്ചായത്ത്, ഇങ്ങനെ മൂന്നിടത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ മഴ ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ വിള്ളൽ കൂടാനുള്ള സാധ്യതയുണ്ട്, ഇടിയും.
ഇത് ഏത് സമയവും ഇടിയുമെന്നുള്ള ഭയത്തോട് ഞങ്ങളിവിടെ താമസിക്കുന്നു. കിടന്നുറങ്ങാൻ ഒക്കുന്നില്ല ഇത് ഇങ്ങനെ വിള്ളൽ വീണതുകൊണ്ട്.
കരിങ്കൽ ഭിത്തിയാണല്ലേ? കരിങ്കൽ ഭിത്തിയുടെ ഒരു അവസ്ഥ എന്താ ഇപ്പോൾ?
കരിങ്കൽ ഭിത്തി അവിടെ പുറകോട്ട് തള്ളിയിരിക്കുക, തള്ളി ഈ റോഡിലാണ്ട് ഇടിഞ്ഞ് താണിരിക്കുക.
ഈ ഭാഗത്ത് 3 വീടുകളാണ് ഉള്ളത്. ആ 3 വീടുകൾക്കും ഇങ്ങനെ ഈ വിള്ളൽ ഉണ്ടായിരിക്കുന്നത് ഭീഷണിയാണ്. ഇനി മഴയുടെ അളവ് കൂടുകയാണെങ്കിൽ വിള്ളലിൻ്റെ ആ ഒരു ദൈർഘ്യം അത് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ പ്രദേശവാസികൾക്കെല്ലാം ഒരു ആശങ്കയാണ്.
തീർച്ചയായിട്ടും വളരെ ആശങ്കയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് തള്ളി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീടിനും അവിടുത്തെ താമസിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്.
ഈ ഒരു പ്രദേശത്തെ മൊത്തം അവോയ്ഡ് ചെയ്തിട്ടേക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഒരു ഭരണം.
ഈ വീടിന് സമീപം തന്നെ മറ്റ് 2 വീടുകൾ കൂടിയുണ്ട്. കുട്ടികൾ എല്ലാവരും ഈ മുറ്റത്ത് ആണ് അവർ കളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് താഴേക്ക് വീഴുകയാണെങ്കിൽ അത് വലിയ അപകടത്തിലായിരിക്കും കലാശിക്കുക. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.